മോഷനും യൂറിനും ഒക്കെ ഉള്ളതാണെങ്കിലും ഇത് കത്തിക്കോളും.
കത്തിപ്പോകും. എന്താ വെച്ചാൽ എന്തെങ്കിലും ഈ ഒരു ഫ്ലോയിൽ കത്തും.
ഈ ഒരു ഫ്ലോയിൽ കത്തുവോ?
അതിനൊരു ഒരു പത്ത് മിനിറ്റുള്ളിൽ തന്നെ വേസ്റ്റ് കത്തിത്തരും.
എത്ര സമയം കൊണ്ട് ഈ സാധനം കത്തിത്തീരും? പത്ത് മിനിറ്റ് കൊണ്ട് മൂന്ന് കിലോ വേസ്റ്റ് കത്തിത്തീരും. ഫ്യൂവൽ ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു ഉപകരണമാണല്ലേ ഇത്?
കൂടുതലും കൊണ്ടുപോകുന്ന ഈ കുഞ്ഞുങ്ങളുടെ ഡയപ്പർ കത്തിക്കാനും ലേഡീസിന്റെ പാഡ് കത്തിക്കാനും മാസ്കും അങ്ങനെയുള്ള വേസ്റ്റുകൾ കത്തിക്കാൻ തന്നെയാണ്.
ശരി,
സപ്പോർട്ടിന് വേറെ വേസ്റ്റുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഫ്യൂവൽ വെച്ചിട്ട് വരെ ഇത് കത്തിച്ച് കളയാൻ പറ്റും.
ഫ്യൂവൽ ഇതിനകത്ത് ഫ്യൂ മഴയാണേലും വെയിലാണേലും നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളെ കത്തിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്രോ, ഇതെന്താണ് ഐറ്റം? ഈ സാധനത്തിൻ്റെ പേരെന്താണ്?
incinerator.
incinerator.
ആ
ശരിക്കും ഇത് മഴയത്ത് ഇങ്ങനെ വെച്ച് കത്തിച്ചായിരുന്നു ഇത് കെട്ട് കെട്ടുപോകത്തില്ലേ?
ഇല്ല, പോവില്ല,
കാരണം ഇത്ര ഒരു മെറ്റലിൻ്റെ പോർഷൻ ഇപ്പോൾ മേളിലോട്ട് പുക പോകുന്ന ആ അവിടെ ഒരു മൂടിയുണ്ടല്ലേ, അതിനകത്തൂടെ വെള്ളം ഇറങ്ങത്തില്ല.
ഇല്ല, ഇറങ്ങില്ല.
അപ്പോൾ
കനോപ്പി ഉണ്ട്, മുകളിൽ കനോപ്പി ഞങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങില്ല, നിന്ന് കത്തും.
ഇറങ്ങില്ല. അതുകൊണ്ട് ഇത് നിന്ന് നിന്ന് കത്തിക്കോളും. ഇതിന് ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ കത്തിക്കാൻ പറ്റും?
എത്ര മഴയത്ത് വേണമെങ്കിൽ കത്തും. ഇതിൽ നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുന്ന എല്ലാ വേസ്റ്റും കത്തിക്കാം.
ശരി,
അതായത് എന്തൊക്കെ നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുമോ അതൊക്കെ നമുക്കിതിൽ കത്തിക്കാം.
ശരിക്കും ഇപ്പോൾ പൊതുവെ ഇത് എന്ത് ഉപയോഗത്തിനാണ് ആൾക്കാർ വീടുകളിലേക്ക് മേടിക്കുന്നത്?
കൂടുതലും കൊണ്ടുപോകുന്ന ഈ കുഞ്ഞുങ്ങളുടെ ഡയപ്പർ കത്തിക്കാനും ലേഡീസിന്റെ പാഡ് കത്തിക്കാനും മാസ്കും അങ്ങനെയുള്ള വേസ്റ്റുകൾ കത്തിക്കാൻ തന്നെയാണ്.
ശരിക്കും ഈ കിടപ്പ് രോഗികളൊക്കെ ഉള്ളവരുടെ വീട്ടിൽ ഈ അഡൾട്ട് ഡയപ്പേഴ്സ് ഒരുപാടുണ്ടാവില്ല, അങ്ങനെ അതും ശരിക്കും ഒരു ആൾക്കാർക്കൊരു ബേർഡനാണ്.
ഉണ്ടോ?
അത് അതിങ്ങനെ കത്തിക്കും.
തീർച്ചയായിട്ടും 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 കത്തിപ്പോകും,
ഇപ്പോൾ മോഷനും യൂറിനും ഒക്കെ ഉള്ളതാണെങ്കിലും ഇത് കത്തിക്കോളും.
കത്തിപ്പോകും. എന്താ വെച്ചാൽ എന്തെങ്കിലും ഈ ഒരു ഫ്ലോയിൽ കത്തും.
ഈ ഒരു ഫ്ലോയിൽ കത്തുവോ?
അതിനൊരു സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി. കത്തിപ്പോവാനുള്ള ഒരു സപ്പോർട്ട്, അതായത് മറ്റുള്ള ചപ്പ് ചോറുകളും വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെയിട്ട് നമുക്ക് ഈ ഡയപ്പർ കത്തിച്ച് കളയാം.
ആ ആ ആ കത്തിക്കാം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിന് ഫ്യൂവൽ എന്തെങ്കിലും വേണ്ടി വരുന്നുണ്ടോ?
ഒന്നും വേണ്ട, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഫ്യൂലുള്ള ഫ്യൂല് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഫ്യൂല് ഒരു നിർബന്ധവും ഇതിൽ ഉപയോഗിക്കണം എന്നുള്ളത്.
ഫ്യൂവൽ ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു ഉപകരണമാണല്ലേ ഇത്?
അതെ,
ശരിക്കും ഇത് ഈ ഒരു മോഡൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ?
പല ടൈപ്പ് ഉണ്ട്.
പല ടൈപ്പുണ്ട്.
എല്ലാ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും.
അതെ, ഏത് ടൈപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് വീടുകളിലേക്ക് പറ്റിയ ഒരു സംഭവമാണ്.
അതെ,
ആ അപ്പോൾ ഇനി അതിൽ ഇൻഡസ്ട്രിയൽ പർപ്പസ്, ഇപ്പോൾ ഓഡിറ്റോറിയംസ് അല്ലെങ്കിൽ ഹോട്ടൽസ് അങ്ങനെയുള്ള സംഭവത്തിലേക്കുള്ള ഉണ്ടാവും,
ആ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. നമ്മുടെ കമ്പനിയിലേക്ക് വന്ന എല്ലാ മോഡലും കാണാം.
നമുക്ക് കാണാതെ.
ഓക്കെ, ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്.
ഓക്കെ
നമ്മുടെ എല്ലാ മെഷീൻസ് ഉണ്ടാക്കുന്നത് ഇവിടെ തന്നെയാണ്.
ഓക്കെ
ഈ ഒരു മോഡലാണ് നമ്മുടെ ഒരു ബേസ് മോഡൽ. വീടുകളിൽ ആ
ബേസ് മോഡൽ ഇതാണ്. ഇതിലൊരു സമയം എത്ര കിലോ വേസ്റ്റ് നമുക്ക് കത്തിക്കാൻ പറ്റും?
നമുക്കിതിലൊരു മൂന്ന് കിലോ വേസ്റ്റ് വരെ നമുക്ക് അറ്റ് എ ടൈമിൽ കത്തിക്കാം.
മൂന്ന് കിലോ വേസ്റ്റ് ഒരു സമയം കത്തിക്കാൻ പറ്റും.
ആ
എത്ര സമയം കൊണ്ട് ഈ സാധനം കത്തിത്തീരും?
ഒരു പത്ത് മിനിറ്റുള്ളിൽ തന്നെ വേസ്റ്റ് കത്തിത്ത്.
പത്ത് മിനിറ്റ് കൊണ്ട് മൂന്ന് കിലോ വേസ്റ്റ് കത്തിത്തീരും. അപ്പോഴത്തേക്കും ഒരു ദിവസത്തെ കണക്കല്ല ഇത് പറയുന്ന, പടപടയെന്ന് തീരും.
അല്ല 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 തീരും.
പത്ത് മിനിറ്റ് കൊണ്ട് മൂന്ന് കിലോ വേസ്റ്റ് ഇതിനകത്ത് കത്തിച്ച് തീർക്കാൻ പറ്റും.
അതെ,
ഓക്കെ, അടുത്ത മോഡൽ എന്ന് വെച്ചാൽ
ഈ ഒരു മോഡലാണ് കൂടുതലായിട്ട് നമ്മൾ വീടുകളിലേക്ക് കൊണ്ടുവന്നത്.
ഓക്കെ ശരി,
കൂടുതൽ റണ്ണിങ്ങുള്ള ഒരു മോഡൽ ഇതാ. ഇതിലാകുമ്പോൾ നമുക്ക് ഈ പാഡ് ഡയപ്പറും കാര്യങ്ങളൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതൽ കൊണ്ടുവരുന്ന ഈ മോഡലാണ്.
ഓക്കെ. ഒരേ സമയം എത്ര കിലോ വേസ്റ്റ് കത്തിക്കാം?
ഒരു അഞ്ച് കിലോ അറ്റ് എ ടൈമിൽ ലോഡ് ചെയ്യാൻ പറ്റും.
അഞ്ച് കിലോ വരെ കത്തിക്കാൻ പറ്റും. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിടപ്പ് രോഗികളൊക്കെ ഉള്ള വീടുകളിലേക്ക് വേണ്ട മെയിൻ പറ്റിയ സാധനം ഇതായിരിക്കും അല്ലേ?
അതെ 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 ഇതും നമ്മൾ ഈ അഡൾട്ട് ഡയപ്പർ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്തുള്ളൊരു മോഡൽ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ശരി ശരി,
അഡൾട്ട് ഡയപ്പർ കത്തിക്കാൻ വേണ്ടി കൂടുതൽ ഞങ്ങൾ കൊടുക്കുന്നത് ഈ മോഡലാണ്. ഇതിലാകുമ്പോൾ നമുക്ക് രണ്ട് ചേമ്പർ ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ വേറെ സപ്പോർട്ടിന് വേറെ വേസ്റ്റുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഫ്യൂവൽ വെച്ചിട്ട് വരെ ഇത് കത്തിച്ച് കളയാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും.
ഫ്യൂവൽ ഇതിനകത്ത് ഫ്യൂവൽ ഉപയോഗിച്ച് കത്തി.
ഫ്യൂവൽ ഇല്ലാണ്ടേ കത്തിക്കാം, വേണ്ട.
സാധാരണ ഇതിലൊന്നും ഫ്യൂവൽ വേണ്ട.
ഓക്കെ, വേണ്ട.
നമുക്ക് ഇതിലും ശരിക്കും വേണ്ട, ഫ്യൂൽ ഇല്ലാണ്ടും കത്തിക്കാം. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർ ജനങ്ങളെ തിരക്ക് മാനിച്ച്, അതായത് പെട്ടെന്ന് കത്തിത്തീരാൻ വേണ്ടിയിട്ട് ഫ്യൂവൽ ആഡ് ചെയ്യണമെങ്കിൽ ഗ്യാസ് ഉപയോഗിച്ചും കത്തിച്ച് കളയാം.
ശരി ശരി, ഗ്യാസ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനോട് ഇതിലുണ്ട്.
ഇതിൽ കൊടുക്കണ്ടേ ഞങ്ങൾ.
ഓക്കെ, ഇത് ഈ രണ്ട് മോഡലിലും ഇതുപോലെ കുഴൽ വരത്തില്ലേ?
ആ ഓ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പ് വരും വരും.
സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പ് മേളോട്ടുള്ള വരും.
അത് എത്ര അടി വേണമെങ്കിൽ
അപ്പോൾ ഈ പറയുന്ന മേളിൽ ആ മൂടിയൊക്കെ ഉണ്ടാവുമല്ലേ?
ഉണ്ട് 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 എല്ലാ മോഡലുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യാനുസരണം ഹൈറ്റ് കൂട്ടാം കുറയ്ക്കാം, എത്ര വേണമെങ്കിലും ചെയ്യാം.
ഓ ശരി ശരി ശരി. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി, അതായത് ഹോട്ടൽസിലേക്കും ഓഡിറ്റോറിയം അങ്ങനെയുള്ള സംഭവമൊക്കെ അല്ലേ?
ഓ പിന്നെന്താ ഞങ്ങൾ കൂടുതലും ഓടി
അപ്പോൾ ഈ അല്ലല്ലോ ഒരു സെക്കൻഡ്, ഈ ഇവിടെ അടുത്തിരിക്കുന്ന ഈ ഒരു മോഡൽ ഏത് ഏതാണ് സംഭവം?
ഇത് ഹോസ്റ്റലിലേക്കും കൊണ്ടുപോകുന്ന മോഡൽ തന്നെയാണ്. ഹോസ് ആ
ഹോസ്റ്റലുകളിലേക്കൊക്കെ, അതായത് കുറച്ചുകൂടെ ആൾക്കാർ അധികമുള്ള സ്ഥലം.
ആ അതെ അതെ. ഇതിലൊക്കെ നമ്മൾ ബ്രിക്കൊക്കെ യൂസ് ചെയ്യും. വൺ എസ് എയ്റ്റ് ഗ്രേഡിൻ്റെ ഫയർ ബ്രിക്കാണ് നമ്മൾ ഇതിനുള്ളിൽ ഫുള്ള് കോട്ടിങ് കൊടുക്കും.
ആ എന്ത് ഉപയോഗത്തിനാണ്?
അത് ഈ കൂടുതൽ ടെമ്പറേച്ചർ, ഇപ്പോൾ ഒരു ഒരു അമ്പത് കിലോ വേസ്റ്റ് കത്തിക്കുന്ന ഒരു പ്ലാന്റ് അത്. അപ്പോൾ എന്താ വെച്ചാൽ അമ്പത് കിലോ കത്തിക്കുമ്പോൾ ഹ്യൂജ് നല്ലൊരു ടെമ്പറേച്ചർ വരും.
ഓ ശരി ശരി.
അപ്പോൾ അത് കൊള്ളാനുള്ള ടെമ്പറേച്ചർ നമ്മൾ ഇതിന് കൊടുക്കണം.
ഓ ശരി ശരി.
അതിനാണ് നമ്മൾ ഈ ബ്രിക്ക് യൂസ് ചെയ്യണത്.
ഓ ശരി ശരി. ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണ് ഹോസ്റ്റൽസിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചുകൂടെ വലിയ വേർഷൻ ആയിരിക്കും അല്ലേ ഇത്?
അതെ അതെ, ഇത് സ്കൂളുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
സ്കൂളുകളിലേക്ക് സ്കൂളുകളിലേക്കൊക്കെ പറ്റിയ മോഡലാണ്.
ആ പറ്റുന്ന മോഡൽ.
ഇത് എത്ര കിലോ വേസ്റ്റ് കത്തിക്കാൻ പറ്റും?
ഇതിലൊരു നൂറ് കിലോ കത്തി, നൂറ്റമ്പത് കിലോ വരെ കത്തിക്കാം.
നൂറ് മുതൽ നൂറ്റമ്പത് കിലോ വരെ കത്തിക്കാൻ പറ്റും. ഓ, ഇത് അതിനേക്കാളും കുറച്ചുകൂടെ വലുതാണ്, ഇരുന്നൂറ് കിലോ.
ഇതിലൊരു ഇത് ഇരുന്നൂറ് കിലോ കത്തിക്കാൻ പറ്റും
എൻ്റെ അമ്മ, ഭയങ്കര വലിപ്പമുള്ള. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഓഡിറ്റോറിയം അതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഉള്ള
ഉള്ള മോഡലുണ്ട്. നമുക്കൊരു അറുന്നൂറ് കിലോ കത്തിക്കുന്നൊരു മോഡലാണ്.
അറുന്നൂറ് കിലോ, അതായത് കേരളത്തിൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഒരു വലിയ ഓഡിറ്റോറിയത്തിലേക്ക് ഈ ഒരു സംഭവം മതിയായിരിക്കും.
അതെ അതെ, മാളുകളിലേക്കൊക്കെ നമ്മളെ ലുലു പോലത്തെ മാളുകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്.
ഓക്കെ, ആ ഓ അത്രയും സംഭവം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഫ്യൂൽ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടോ?
പറ്റും പറ്റും. ആ വരുന്നുണ്ട്. ഇതിൽ വെച്ചാൽ
ഇതിനകത്ത് ഉറപ്പായിട്ട് ഫ്യൂൽ ഉപയോഗിക്കേണ്ടി, കാരണം ഫുഡ് വേസ്റ്റ് കൂടെ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ഫുഡ് വേസ്റ്റ് വരണോണ്ട് നമുക്ക് ഗ്യാസ് ബർണർ ഒരു കിറ്റ് നമുക്ക് ഇതിൽ ഘടിപ്പിക്കാം,
ഓ, ഗ്യാസ് ബർണർ കിറ്റ് ഇതിനകത്ത് ഘടിപ്പിക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
അത് നമുക്ക് ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ടോ?
എവിടെ വേണമെങ്കിൽ ഓപ്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും,
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് വേസ്റ്റും എല്ലാം കത്തിച്ച് മാറ്റാൻ പറ്റും.
കത്തിക്കാൻ പറ്റും. ഇതിൽ ബ്രിക്കൊക്കെ മാറ്റം വരും.
ഓക്കെ, ഇത് വേറെ ടൈപ്പ് ബ്രിക്കാണ് വരുന്നത്.
അതെ, പറഞ്ഞു ചെയ്യിപ്പിക്കണം.
അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം പറഞ്ഞു ചെയ്യിക്കുന്നതാണോ? ഓ, ഇതിൻ്റെ ഡൈ പ്രത്യേകമുണ്ട്, അതിനകത്ത് നിങ്ങൾ പറഞ്ഞു ചെയ്യിക്കുന്നതാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫുഡ് വേസ്റ്റും കത്തും, നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് ഒഴികെയുള്ള കത്തിക്കാവുന്ന എല്ലാ വേസ്റ്റുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
കത്തിക്കാം
ഓക്കെ, പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഇത് നിങ്ങൾ കേരളത്തിൽ എവിടെയും എത്തിച്ചു കൊടുക്കുമോ?
എല്ലായിടത്തും. കേരളത്തിൽ മാത്രമല്ല, ഞങ്ങൾ ഓൾ ഇന്ത്യ സപ്ലൈ ഉണ്ട് ചെയ്യുന്നുണ്ട്,
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. എവിടെ വേണേലും ഇത് എവിടെ നിന്ന് വേണേലും ഓർഡർ ചെയ്താൽ നിങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
അതിന് പ്രത്യേകം ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ദൂരത്തിനനുസരിച്ച് ചാർജ് വരും.
അതിൻ്റെ ദൂരത്തിനനുസരിച്ചുള്ള ചെറിയ ചാർജ് വരും. ഇനിയിപ്പോൾ കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കാം, എത്തിച്ചേരണമെങ്കിൽ ഞങ്ങൾ എത്തിച്ചേരാം.
എത്തിച്ച് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ഏതാണോ എല്ലാം സെറ്റ് ചെയ്യും.
അപ്പോൾ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇത് വീടിൻ്റെ മുറ്റത്ത് മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ, പെരപ്പുറത്തൊക്കെ വെക്കാൻ പറ്റുമോ ഈ സ്ഥലം?
ഓ വെക്കാം വെക്കാം. എല്ലാവരും ഇപ്പോൾ എൺപത് ശതമാനം ആൾക്കാരും ടെറസിൻ്റെ മുകളിൽ തന്നെ വെക്കണേ.
ടെറസിൻ്റെ മുകളിൽ. കാരണം വെച്ചാൽ സ്ഥല സൗകര്യം വലിയ പ്രശ്നമാണ്.
ബുദ്ധിമുട്ട് എല്ലാവർക്കും ഒരു നാല് സെന്റ് വീടല്ലേ ഉള്ളൂ, എല്ലാവരും ടെറസിൻ്റെ മുകളിൽ തന്നെ വെക്കുന്നത്
ആ കാരണം അല്ലാതെ കൂടുതൽ സ്ഥലമുള്ളവർ വേണം വീട്ടിൽ കുഴിച്ചിട്ട് ഈ സാധനം എടുത്ത് കുഴിച്ചിട്ടെന്ന് പറയും, കുഴിച്ചിട്ടോളെന്ന് പറയും. പക്ഷേ ഈ സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം വേണ്ടത്.
ഉണ്ടാക്കുന്നേ.
അപ്പോൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇത് വെക്കാൻ പറ്റും.
വെക്കാം. ഇപ്പൊ കൂടുതലായിട്ട് ഇപ്പോൾ ആളുകൾ റോഡിലേക്ക് വലിച്ചെറിയാണ് മാലിന്യം, വീട്ടിലെ സ്ഥലമില്ല.
ആ അതെ അതെ അതെ.
അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് എല്ലാവരും നമ്മുടെ മോഡൽ സജസ്റ്റ് ചെയ്യണത്.
ശരിക്കും ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു സംഭവം എന്താ പറയുക, കേട്ട് കേൾവി മാത്രം ഉണ്ടായിരുന്ന സാധനമാണ്. ഇപ്പോൾ ഭയങ്കര കോമൺ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ് മോഡൽ വരുന്നത്. ഇതിനകത്തൊരു മൂന്ന് കിലോ മുതൽ കത്തിക്കാവുന്ന അത് മുതൽ അറുന്നൂറ് കിലോ വേസ്റ്റ് വരെ കത്തിക്കാൻ പറ്റുന്ന, ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെ കത്തിക്കാൻ പറ്റുന്ന മോഡൽ നമ്മുടെ കയ്യിലുണ്ട്.
മോഡലാണ്. ഉണ്ട്.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയാം.
നമ്മൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ തൃശ്ശൂർ നമ്മുടെ മണ്ണുത്തിലെ പ്രൊഡക്ഷൻ ഉണ്ട്, ഒല്ലൂർ പ്രൊഡക്ഷൻ ഉണ്ട്.
തൃശ്ശൂർ എവിടെയാണ്? ഓ
നമുക്ക് ഓഫീസ് തൃശ്ശൂർ റൗണ്ടിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
ഓക്കെ, തൃശ്ശൂർ റൗണ്ടിൽ അവിടെ വന്നാൽ മതി. അപ്പോൾ വീഡിയോ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം നമുക്ക് കേരള കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടെയും എത്തിച്ചു തരും.